ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനിന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും പറയണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
പത്തൂസ് എന്താക്കാ?
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വൈകിട്ട് ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ വിചാരിക്കണേ, ഇപ്പോൾ ഒരു 3 ചട്ടി 4 ചട്ടി ഒഴിവായിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ കുറച്ച് നാളായല്ലോ, അപ്പോൾ ആ മണ്ണൊന്ന് മാറ്റി കൊടുക്കാൻ വെച്ചിട്ടോ. അപ്പോൾ ഇതിലുള്ള ചെടികൾ 2 റോസും ഒരു ജമന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ 2 ചെറിയ ചട്ടിയിലാണ്, വേറെ വലിയ ചെടിയാണ് കേട്ടോ, വലിപ്പം വയ്ക്കുന്ന ചെടിയാണ് അതുള്ളത്. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് ഇതിലേക്ക് മാറ്റാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോമ്പാണ്, അപ്പം അതിൻ്റെ ഇടയിൽ സമയം പോകാണ്ടായപ്പോൾ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം അധികം പണികളൊന്നുമില്ല കേട്ടോ. വൈകിട്ട് ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ അധികം ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണികളൊന്നും കഴിക്കണില്ല, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കേണ്ടത്? ഞാനായാലും ഇപ്പോൾ നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് തുറക്കണതിന് മുമ്പൊക്കെ ആയിട്ട് ഒരു ആനനെ തിന്നാനുള്ള വിശപ്പുണ്ടാവും. പക്ഷേ നോമ്പ് തുറന്ന് കഴിയുമ്പോഴല്ലേ അറിയുള്ളൂ, ഒന്നും കഴിക്കാൻ പറ്റില്ല. നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളായി. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. ആ വെള്ളം കുടിച്ചാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും, പിന്നെ നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അപ്പം അത്ര നേരം ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് പിന്നെ നമുക്ക് വാരി വലിച്ചൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നിസ്കാരമൊക്കെ ഓത്തൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിയുമ്പോൾ കേട്ടോ, ഉണ്ണികളൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വല്ലതും കഴിക്കുക തന്നെ. അതുവരെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, എന്ന് കിടന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ. ഒരു 7:30 ഒക്കെ ആകുമ്പോഴേക്കും പിന്നെ ഉണ്ണികൾക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ ജ്യൂസും കുടിക്കും, പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഫ്രൂട്ട്സും കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉണ്ണികൾക്ക് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് ഉണ്ണികൾക്ക് ഭക്ഷണം കൊടുക്കും കേട്ടോ. പിന്നെ അവർക്ക് കിടന്നുറങ്ങി ഒരു 9:30 ആവണ സമയത്ത്, ചിലപ്പോൾ 8:30-ക്കൊക്കെ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. ആ സമയത്തായിരിക്കും കേട്ടോ പിന്നീട് ഞാൻ ഭക്ഷണം കഴിക്കുക. അതും അധികമൊന്നും കഴിക്കാൻ പറ്റില്ല, കുറച്ച് എന്തെങ്കിലും. ചോറൊന്നും തിന്നണ പരിപാടിയേ ഇല്ല. നോമ്പ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ പരിപാടിയേ ഇല്ല കേട്ടോ. വെക്കും, ഉണ്ണികൾക്കും ഉച്ചയ്ക്കൊക്കെ വേണ്ടതല്ലേ, അപ്പം അങ്ങനെ വെക്കുന്നല്ലാണ്ട് എനിക്ക് ആ പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ അതേ ഈ ചെറിയ ചെടികളായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല വലിപ്പം വയ്ക്കുന്ന ചെടികളാണ്. അപ്പം ഞാൻ പിന്നെ അതൊക്കെ ഞാൻ ചെറിയ ചട്ടിയിൽ, അന്ന് ചട്ടിയില്ലാത്ത കാരണം ചെറിയ ചട്ടി ഒഴിവുണ്ടായിരുന്നു, അപ്പം അതിൽ നട്ടതാണ് കേട്ടോ. അപ്പോൾ എന്നും വിചാരിക്കും അങ്ങനെ നടണം നടണം നടണമെന്ന്. പിന്നെ ചെടികളൊക്കെ വലിപ്പം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേര് പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വേഗം ഇതിലേക്കൊന്ന് മാറ്റിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു, അവിടെയൊക്കെ ഒന്ന് അടിച്ച് വരാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി കേട്ടോ. അപ്പോൾ പാത്തൂസാണെങ്കിൽ നല്ല കളി എഴുത്തിലാണ് കേട്ടോ. ഒരു ബുക്കും പേനയും എടുത്തിട്ട് അവിടെ ഇരുന്ന് നല്ല എഴുത്തിലാണ്. അപ്പോൾ ഇനി വേഗം ചെടിയോട് നനയ്ക്കാൻ വെച്ചു. അവൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് വേണ്ടി വരും കേട്ടോ വെള്ളം നനയ്ക്കാനായിട്ട്. ഞാൻ നനയ്ക്കാൻ എന്നിട്ട് വാശി പിടിക്കും. അപ്പോൾ ആൾ ശ്രദ്ധിച്ചിട്ടില്ല, ആൾ നല്ല എഴുത്തിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെടികളൊക്കെ ഒന്ന് വേഗം നനയ്ക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ കുക്കിംഗ് പരിപാടിയിലേക്ക് തുടങ്ങാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ചെടികളെ ഞാൻ മാറ്റിയതൊക്കെ. അപ്പോൾ അങ്ങനെ അടുത്തതായിട്ട് ഞാൻ വേഗം ഇത് ഭൂരിക്കുള്ളത് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി കഴിഞ്ഞു കേട്ടോ. എനിക്ക് ആകെ 2 കിലോ ഗോതമ്പ് ആട്ടപ്പൊടിയുടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആട്ടപ്പൊടിയല്ല, ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഉണക്കി പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞു. അരി ഞാൻ പൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ നമ്മൾ എത്ര ഉണക്കി നമ്മളൊക്കെ വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് പൊടിപ്പിക്കുക കേട്ടോ. പക്ഷെ നമ്മളിവിടെ അതുപോലെ കൊണ്ട് കൊടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, പൊടിഞ്ഞ് കിട്ടണേ ഇല്ല. പിന്നെ ഇവർ കുതിർത്തിട്ടാണ് ഇവിടെ പൊടിപ്പിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നോക്കി നിന്നിട്ടും അത് പൊടിക്കൊരു നൈസ് കിട്ടണേ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ പൊടിപ്പിക്കാറില്ല കേട്ടോ. പിന്നെ വെള്ളയപ്പത്തിനൊക്കെ എന്തായാലും നമുക്ക് അരി തന്നെയല്ലേ ആവശ്യം. പിന്നെ ഇപ്പോൾ നാത്തൂൻ പറഞ്ഞിട്ടുണ്ട്, ആൾ വന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട് ഇനി വരുമ്പോൾ പച്ചരി ആൾ പൊടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പൂരിയൊക്കെ ഇപ്പോൾ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മൈദപ്പൊടിയിലാണ് കേട്ടോ ഞാൻ പൂരി ഉണ്ടാക്കണത്. അപ്പോൾ പൂരിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൂരി കുഴക്കണതൊന്നും ഞാൻ എടുക്കാത്തത്. പിന്നെ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് വല്ലാതെ ഞാനിതിനെ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അങ്ങനെ പൂരിയൊക്കെ ഏകദേശം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പണികൾ എടുക്കണതിനിടയിൽ ഉണ്ണികളുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരുടെ അടുത്തേക്ക് പോകേണ്ടി വരും. ചിലപ്പോൾ അവർ കരച്ചിലും വാശിയൊക്കെ എപ്പോഴാണ് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ കളിക്കുന്ന സമയത്താവും നമുക്കിതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് ഭൂരിയുടെ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കാണാമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കറിയാക്കിയത് മുട്ട തിളപ്പിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയും ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അതും കാണാത്തവരൊന്ന് കയറി ലിങ്ക് ഒന്ന് കയറി കണ്ട് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതിൽ നാളികേരപ്പാലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നു, ഇതിൽ നാളികേരപ്പാൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഒരു ആപ്പിളും കുറച്ച് ഈന്തപ്പഴം കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ഇത്രയേ ഉള്ളൂ, അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പ്രത്യേകിച്ചും ചൂടായ കാരണം ഉണ്ണികൾക്കായാലും വെള്ളം കുടിച്ച് തന്നെ അവർ വയറ് നിറയ്ക്കും, വേറെ ഒന്നും വേണമെന്നില്ല. പിന്നെ പൂരിയും മുട്ടക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നല്ല പോലെ തന്നെ കഴിക്കും കേട്ടോ. അവർക്ക് മൂന്നാൾക്കും ഇഷ്ടമുള്ള ഇതാണ് കേട്ടോ പൂരി മുട്ടക്കറിയും. അപ്പോൾ പൂരി ഞാൻ അത്യാവശ്യം കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.